പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് പുഷ്യമിത്ര ശുംഗനെ കുറിച്ചാണ്. അശോക ചക്രവർത്തിയുടെ ഭരണശേഷം 7 രാജാക്കന്മാർ വെറും 37 വർഷത്തിനുള്ളിൽ വന്നുപോയി. നിരവധി ചെറുകിട ഭരണാധികാരികൾ സ്വതന്ത്രരായി. കേന്ദ്രത്തിന്റെ സൈന്യം ശിഥിലമായി. അഹിംസാവാദം മൂത്ത് യുദ്ധം ചെയ്യില്ല എന്ന് ചക്രവർത്തിയായിരുന്ന ബൃഹപദൻ ശഠിച്ചു. സേനാപതി പ്രമുഖനും ഉറച്ച വൈദിക മതാലംബിയുമായിരുന്ന പുഷ്യമിത്ര ശുംഗന് ഇത് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. അതേസമയം ഗ്രീക്ക് രാജാവ് ദിമിത്രസ് ഭാരതത്തെ ആക്രമിച്ച് ഉജ്ജയിനി, അയോധ്യ വരെ മുന്നേറി. ഈ സാഹചര്യത്തിൽ ഭരണം കയ്യിലെടുക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് കണ്ട ഭരദ്വാജ ബ്രാഹ്മണനെങ്കിലും അദ്വിതീയ മെയ്ക്കരുത്തും യുദ്ധപാഠവുമുണ്ടായിരുന്ന പുഷ്യമിത്രൻ ബൃഹദ്രഥ രാജാവിനെ ഒരു സൈനിക നിരീക്ഷണത്തിന്റെ സമയത്ത് വധിച്ച് സ്വയം ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. ചക്രവർത്തിയായി ആദ്യം ചെയ്തത് ദിമിത്രസിന്റെ സൈന്യത്തെ ഇല്ലായ്മ ചെയ്ത് അയാളെ സിന്ധുവിനപ്പുറത്തേക്ക് ആട്ടിപ്പായ്ക്കലാണ്. പിന്നീട് നർമ്മദയ്ക്ക് തെക്കുള്ള വിദർഭ ഭരണാധികാരിയായിരുന്ന യജ്ഞസേനെ പരാജയപ്പെടുത്തി തൻ്റെ അധീനയിൽ തുടരുവാൻ അനുവദിച്ചു. ഇതിനുശേഷം അശ്വമേധയാഗം നടത്തി. അശ്വമേധത്തെ എതിർത്ത യവന സൈന്യത്തെ പുഷ്യമിത്രന്റെ പുത്രൻ വസുമിത്രൻ തുടച്ചു നീക്കി. വൈദിക പാരമ്പര്യങ്ങൾ പുനരുജ്ജീവിച്ച് വേദപഠനം പുനരാരംഭിച്ചു. ഗ്രീക്കുകാരെ സഹായിച്ച ബുദ്ധമത അനുയായികളെ ശക്തമായി അടിച്ചമർത്തിയെങ്കിലും പൊതുവെ പുഷ്യമിത്ര ഭരണകാലം മതസാഹോദര്യത്തിൻ്റെതായിരുന്നു. സമ്പൂർണമായും ഹിന്ദു രീതിയിലായിരുന്നു ശുംഗവംശ ഭരണം. കാശ്മീരം, ഗാന്ധാരം മുതൽ വംഗം, മഹാരാഷ്ട്ര വരെ പരന്നിരുന്നു. നല്ല പടനായകനും ഭരണാധികാരിയും നയതന്ത്രജ്ഞനുമായിരുന്നു പുഷ്യമിത്രൻ. പുഷ്യമിത്രനെ പറ്റി ഹരിവംശ പുരാണവും പാണിനി, കാളിദാസൻ എന്നിവരും പാടിപ്പുകഴ്ത്തുന്നതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധി നമുക്ക് ഊഹിക്കാം. കാളിദാസന്റെ മാളവികാഗ്നിമിത്രത്തിൽ അഗ്നിമിത്രൻ പുഷ്യമിത്രന്റെ പുത്രനായിരുന്നു. 112 വർഷം നീണ്ടിരുന്ന ശുംഗവംശകാലം ഭാരതത്തിന്റെ സുവർണ കാലഘട്ടമായിട്ടും അറിയപ്പെടുന്നു. ക്രിസ്തുവിന് ശേഷം 185 മുതൽ 50 വരെ, ക്രിസ്തുവിന് മുമ്പ് 185 മുതൽ 150 വരെ 35 വർഷമാണ് പുഷ്യമിത്രൻ ഭാരതം ഭരിച്ചത്. കലിംഗ രാജാവ് ഖാരവേലനോട് മാത്രമാണ് പുഷ്യമിത്രൻ യുദ്ധത്തിൽ പരാജയപ്പെട്ടത്. യവനരെ നേരിടാൻ ഖാരവേലനുമായി അദ്ദേഹം സഖ്യത്തിലേർപ്പെട്ടു. ശുംഗ എന്ന വംശപ്പേരിനെ പറ്റി ഒരു വാക്ക്. മരങ്ങളുടെ ശാഖയാണ് ശുംഗം. ഇത്തരം രാജവംശപ്പേരുകൾ ഭാരതത്തിൽ സാധാരണയായിരുന്നു. പ്രകൃതിയിൽ നിന്ന് പേര് സ്വീകരിക്കുകയായിരുന്നു പതിവ്. സൂര്യവംശം, ചന്ദ്രവംശം, ചേരവംശം, പല്ലവവംശം, ചോളവംശം എന്നിവയെല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഏതായാലും വിള്ളലുകൾ വീണു തുടങ്ങിയിരിക്കുന്ന ഭാരതത്തിൻ്റെ അതിർത്തിയെ അവ സംരക്ഷിക്കുകയും സനാതന വൈദിക മതങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനും ശുംഗവംശത്തിന് സാധിച്ചു. കലാ വ്യാപാര രംഗങ്ങളിൽ ഭാരതം അതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും ഉയരങ്ങളിലെത്തിയതും ഈ ഭരണകാലത്തു തന്നെ. സജ്ജനങ്ങളെ, ബുദ്ധന്റെ അഹിംസാ സിദ്ധാന്തത്തെ ഉൾക്കൊണ്ട് അഹിംസാവാദികളായി തീർന്ന രാജാക്കന്മാർ എന്നാൽ രാജഭരണത്തെ ഉപേക്ഷിച്ചില്ല. സൈന്യത്തെ പലപ്പോഴും പിരിച്ചുവിട്ടു. കപിലവസ്തുവിലെ രാജകുമാരനായ സിദ്ധാർത്ഥൻ ബുദ്ധമതം സ്വീകരിച്ചപ്പോൾ, ബുദ്ധനായി മാറിയപ്പോൾ, ബുദ്ധമതം അദ്ദേഹം നിർമ്മിച്ചപ്പോൾ രാജാക്കന്മാരുടെ മതമായിട്ട് രാജാക്കന്മാരെയും അത് ആകർഷിച്ചത് സ്വാഭാവികം. കലിംഗ യുദ്ധത്തിന് ശേഷം അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിച്ചപ്പോൾ സാമന്ത രാജാക്കന്മാരും ബുദ്ധമതം സ്വീകരിച്ചു. സൈന്യത്തെ പിരിച്ചുവിട്ട അവർ ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കുവാൻ സൈന്യമില്ലാതെയായിത്തീർന്നു. അവിടെയാണ് പിന്നീട് വന്ന ഇസ്ലാമിക ആക്രമണമുണ്ടായപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. അഹിംസ പരമോധർമ്മ എന്ന് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. പക്ഷേ ലോകം കീഴ്പ്പെടുത്തുവാൻ വരുന്ന ശത്രുവിനെ സംബന്ധിച്ച് അഹിംസാവാദികളെ കൊന്നൊടുക്കുവാൻ എളുപ്പമായിരുന്നു. ഭാരതത്തിന്റെ നീതിശാസ്ത്രം യുദ്ധവും സമാധാനത്തെയും ഒരുപോലെ ആഗ്രഹിക്കുന്നു. സത്യത്തിന്റെ വിജയത്തിനു വേണ്ടി സത്യം പരാജയപ്പെടുന്നിടത്ത്, സമാധാനം പരാജയപ്പെടുന്നിടത്ത് ആയുധമേന്തണം. അതുകൊണ്ടാണ് നമ്മുടെ 30 മുക്കോടി ദൈവങ്ങളുടെ കൈകളിലും ഒരു കൈയിൽ താമരയുണ്ടെങ്കിൽ മറുകൈയിൽ വാളുണ്ട്, ഗദയുണ്ട്, കുന്തമുണ്ട്, ചക്രമുണ്ട്. ആയുധം ധരിക്കാത്ത ഒരു ദേവീ ദേവനും നമുക്കില്ല. അപ്പൊ ധർമ്മ സംരക്ഷണത്തിന് സത്യവും ശക്തിയും ഒരുപോലെ അനിവാര്യമാണ്. ഇത് ബുദ്ധന്മാർ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. അതുകൊണ്ട് ഗാന്ധാരവും പാഞ്ചാലവും ബംഗാളവും അടക്കം നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്നോർക്കുക. അതുകൊണ്ട് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു, ബുദ്ധൻ ഒരാട്ടിൻകുട്ടിയെ രക്ഷിച്ചു, പക്ഷേ 1000 വർഷക്കാലത്തെ അടിമത്വം ഭാരതത്തിന് സമ്മാനിച്ചു എന്ന്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.